Hi, hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുക്കിംഗ് റെസിപ്പിയാണ്. അതായത് ഒരു brinjal തൈരുകറി, വഴുതനങ്ങ തൈരുകറിയാണ്. അപ്പം എല്ലാവരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കൂ. അപ്പോൾ ശരി, വീഡിയോ ഒന്ന് കാണാം.
ഈ വഴുതനങ്ങ തൈരുകറി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പം ഇതാണെങ്കിൽ നമ്മളധികം അതായത് മുറ്റിയൊന്നും പോവാത്ത നല്ല ഇളം ഇതുപോലത്തെ ബ്രിഞ്ചാളാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇത് ഇവിടുത്തെ ഞാനാണെങ്കിൽ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ് ഇത്. ഇതെന്നിട്ട് നമ്മൾ ചെറിയ പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇത് ചെറിയ പീസായിട്ട് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതൊന്ന് വാഷ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് വെള്ളമെല്ലാം ഒന്ന് ഒപ്പിക്കളയണേ. എന്നിട്ട് ഞാനാണെങ്കിൽ നമ്മുടെ കുഞ്ഞുള്ളി, അതായത് കുഞ്ഞുള്ളി ഒരു 5, 6, 7, 8 എണ്ണം എടുക്കുന്നുണ്ട്. ഇവിടുത്തെ ആണെങ്കിൽ കുഞ്ഞുള്ളി ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് ഈ വട്ടം. മറ്റേ നമ്മുടെ നാട്ടിലെ പോലത്തെ കുഞ്ഞുള്ളി ഇവിടെ കിട്ടും, പക്ഷേ ഇവിടുത്തെ കുഞ്ഞുള്ളി ദാണ്ട് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇനി മറ്റേ കുഞ്ഞുള്ളി വരുമായിരിക്കും. അതാണെങ്കിൽ ഇതുപോലെ ഇതും ഇതുപോലെ ചെറുതായിട്ടൊന്ന് സ്മോൾ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്യണം. എന്നിട്ട് നമ്മളൊരു പാൻ എടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിക്കണേ. എന്നിട്ട് നമ്മളാണെങ്കിൽ ഒരു ടീസ്പൂൺ ഉലുവയാണെങ്കിൽ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് പൊട്ടിച്ചിട്ട് ശേഷം നമ്മളാണെങ്കിൽ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കുഞ്ഞുള്ളി ഇതുപോലെ ഇട്ട് കൊടുക്കണം. കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കണേ. കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് കുറച്ച് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് പിന്നെ നമ്മളാണെങ്കിൽ സോൾട്ടും പിന്നെ നമ്മുടെ ഡ്രൈ ചില്ലി, നമ്മുടെ ഡ്രൈ ചില്ലിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം നന്നായിട്ടൊന്ന്. എന്നിട്ട് നമ്മൾ കുറച്ച് ഒരു ഹാഫ് ടീസ്പൂൺ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 2 ടീസ്പൂൺ മുളക് പൊടിയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ എരിവനുസരിച്ച് ചേർക്കാമേ. അപ്പം കൂടുതൽ എരിവ് വേണമെങ്കിൽ കുറച്ചുകൂടെ മുളക് പൊടി ആഡ് ചെയ്യാം. എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളാണെങ്കിൽ 1 ടീസ്പൂൺ നമ്മുടെ കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതും കൂടെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനിയൊന്ന് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ബ്രിഞ്ചാൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് കുറച്ചുകൂടെ എരിയൊക്കെ വേണമെങ്കിൽ ഒരു പച്ചമുളകൊക്കെ ഇടാമേ. പച്ചമുളക് കീറിയൊക്കെ ഇടാം. ഞാനാണെങ്കിൽ പച്ചമുളകൊന്നും ഇട്ടില്ല. നമ്മുടെ ആ പച്ചമുളക് ഇട്ടാൽ ഭയങ്കര എരി കൂടിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് നമ്മുടെ മുളക് പൊടി ഇട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്തത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ്സ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. 5 മിനിറ്റ്സ് നമ്മൾ കുക്ക് ചെയ്യാൻ അവിടെ അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ. എന്നിട്ട് നമ്മളാണെങ്കിൽ ഇതുപോലെ കട്ട തൈര്, അതായത് ഇത് അധികം പുളിയൊന്നുമില്ല, ഭയങ്കര പുളിയൊന്നുമില്ല, മീഡിയം പുളിയേ ഉള്ളൂ. എന്നിട്ട് അതിനകത്തോട്ട് 1 ടീസ്പൂൺ നമ്മൾ ഉപ്പ് ആഡ് ചെയ്യണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. എന്നിട്ട് ഇതാണെങ്കിൽ എന്നിട്ട് നമുക്കിതിനകത്ത് നല്ല കട്ടിയായിട്ട് തോന്നുവാണെങ്കിൽ ഒരു കുറച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് എത്രത്തോളം വേണം അതനുസരിച്ചാണ്. ഈ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഇത് കുക്കായൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ ബ്രിഞ്ചാൾ. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതാണെങ്കിൽ നമ്മുടെ തൈരിലോട്ട് അങ്ങ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കൊള്ളാമെങ്കിൽ അറിയിക്കണേ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തങ്ങ് കൊടുക്കണേ. എന്നിട്ട് നമ്മളൊരു ഒരു 10 മിനിറ്റ്സ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് അതിന് ശേഷം ഉപയോഗിച്ചാൽ മതി. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അന്നേരം തന്നെ എടുക്കണമെന്നില്ല, ഒന്ന് അടച്ച് വെച്ചൊരു 5 മിനിറ്റ്സ് അല്ലെങ്കിൽ 10 മിനിറ്റ്സ് കഴിഞ്ഞ് എടുത്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much for watching my videos. Thank you.